കേരളീയർക്ക് ചിത്രകല എന്ന് പറയുമ്പോൾ ആദ്യമായി ഓർമ്മ വരുന്നത് രവിവർമ്മയാണ്. അദ്ദേഹത്തിന്റെ മനോഹര ചിത്രങ്ങൾക്ക് ശേഷം പിന്നീട് എന്തുകൊണ്ടോ ചിത്രകല വേണ്ടത്ര രീതിയിൽ നമുക്ക് പരിചിതമായില്ല. 2017 ലളിതകലാ അക്കാദമിയുടെ ഹോണറബിൾ പുരസ്കാരവും ജാക്സൺ ബുള്ളക്ക് അവാർഡും ഒപ്പം തന്നെ റഷ്യയിൽ വെച്ച് നടന്ന ആർട്ട് സിമ്പോസിയത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് തന്നെ പങ്കെടുക്കുകയും ചെയ്ത കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ ഷിനോദ് അക്കരപ്പറമ്പിലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കലാകാരൻ.
ചിത്രകല എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ പ്രകൃതിയെ നമ്മളെങ്ങനെ വീക്ഷിക്കുന്നു അതേപോലെ അതേ രീതിയിൽ തന്നെ, അല്ലെ നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ എൻ്റെ ഈ ചിത്രകലയെ കാണുന്നത്. അത് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ വേറൊരു തലത്തിലേക്ക് ഞാനതിനെ കൊണ്ടെത്തിക്കാൻ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരീക്ഷണങ്ങളുടെ ഭാഗമാണ് ഈ പെയിൻറ്റിങ്ങുകളിൽ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സാധാരണഗതിയിൽ ഒരു വസ്തുവിനെ അതേപടി പകർത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകത ഇപ്പോഴില്ല. അപ്പോൾ ഫോട്ടോഗ്രാഫിയുടെ ഒക്കെ ആവിർഭാവത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ ഒരാളെ നമ്മൾ നേരിട്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നേരിട്ട് അതേപടി നമ്മൾ കോപ്പി ചെയ്യേണ്ട ഒരു ആവശ്യകത ഇല്ല. അപ്പോൾ അത് ഇപ്പോൾ വളരെ സെക്കൻഡിൽ തന്നെ നമുക്ക് ഒരാളുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രകൃതിയുടെ ചിത്രങ്ങളോ അതേപടി നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് പ്രകൃതിയിൽ നമ്മൾ കാണാത്ത, അല്ലെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതും പക്ഷേ നമ്മൾ കാണാത്ത ചില കാര്യങ്ങളുണ്ട്, വളരെ സൂക്ഷ്മമായിട്ടുള്ള. ഇപ്പം തന്നെ കൊറോണയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളാരും കാണുന്നില്ല, ഈ കൊറോണ എന്ന ജീവിയെ നമ്മൾ കാണുന്നില്ല. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് നമ്മളതിനെ പഠിക്കുകയും അതിനെ നമ്മൾ എത്രത്തോളം നമ്മുടെ കലയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചിത്രകലയിലേക്ക് എത്രത്തോളം കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് ഞാൻ പരീക്ഷണങ്ങൾ നടത്താറ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ചില വർക്കുകൾ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായിട്ട് ചെയ്ത കുറേ വർക്കുകൾ, ഏതാണ്ടൊരു 350ഓളം വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വാട്ടർ കളറിലാണ് ചെയ്തിരുന്നത്. അത് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സൂക്ഷ്മതലങ്ങളെ എങ്ങനെ എത്രത്തോളം നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുമെന്നുള്ളതിന് the birth and rebirth of birth and rebirth എന്നുള്ള Painting ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഡോഗ് എന്ന് പറയുന്നത്, നായി എന്ന് പറയുന്നത് വളരെ നീചമായിട്ടുള്ള രീതിയിലാണ് നായിയെ കാണുന്നത്. പക്ഷേ അത് വളരെ സൗമ്യമായിട്ടുള്ള രീതിയിലും അതിനെ താലോലിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇടയിലും നിന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. നമ്മൾ വളരെ വേസ്റ്റ് അല്ലെ വളരെ മോശമായിട്ട് ഒരാളെ നമ്മൾ പറയുക, അല്ല ഒരാളെ പറ്റി നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ നമ്മളതിനെ നായുടെ പേരുപയോഗിച്ച് അല്ലെങ്കിൽ ഡോഗിൻ്റെ പേരുപയോഗിച്ച് നമ്മൾ അയാളെ നമ്മൾ ശരിക്കും പുറന്തള്ളുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കും. പക്ഷേ അതേപോലെ തന്നെ അതേ രീതിയിൽ തന്നെ വളരെ കെയറായിട്ടും നമ്മൾ ഈ ജീവിയെ നമ്മൾ താലോലിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു വസ്തു എന്താകും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു പരീക്ഷണം. അപ്പം ഞാൻ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു, കേരളത്തിൻ്റെയും കേരളത്തിന് പുറത്തും ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂർ, ബോംബെ, അങ്ങനത്തെ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചപ്പോഴും ഇപ്പം ഈ നായി എന്നുള്ളൊരു ഈ ഒരു വർഗത്തെ ജനങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ, അല്ലെ കേരളത്തെ അപേക്ഷിച്ച് പുറത്ത് വളരെ നല്ല രീതിയിലാണ് കെയർ ചെയ്യുന്നത്. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പം എങ്ങനെയായാലും നമ്മളൊരു കല്ലെടുത്ത് എറിഞ്ഞിരിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഞാനും ചെയ്യും. ഞാൻ ശരിക്കും ഒരു നായിയെ ശരിക്കും പേടിയുള്ള ഒരാളാണ്, ഇപ്പോഴും പേടിയുള്ള ഒരാളാണ്. അപ്പം ആ ഒരു ഫീലിംഗാണ് അതിനെ ഞാൻ അത്രത്തോളം നായി ഏത് രീതിയിലെല്ലാം കണ്ടു, സ്ട്രീറ്റ് ഡോഗിനെ പല രീതിയിൽ കണ്ടു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷൻ പെയിൻറ്റിങ്ങിൽ കൊണ്ടുവരാം. അതാണ് എനിക്ക് 2017 ഓണറബിൾ മെൻഷൻ അവാർഡ് നേടിയ ഈ ചിത്രം.